നമസ്തേ. ഇന്ന് പ്രകൃതി എന്ന ഗുരു, അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു കഥയാണ് പറയുന്നത്. അപ്പോൾ ജബാലയുടെ പുത്രനാണ് സത്യകാമൻ. ധനികരുടെ വീടുകളിൽ പലതരത്തിലുള്ള ജോലികൾ ചെയ്തു കൂട്ടുന്ന വരുമാനം കൊണ്ടാണ് ജബാല പുത്രനെ വളർത്തിയത്. അപ്പോൾ വേദാധ്യായത്തിനുള്ള സമയമായപ്പോൾ സത്യകാമൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഒരു ഗുരുവിൻ്റെ കീഴിൽ വേദപഠനത്തിന് എനിക്ക് ആഗ്രഹം തോന്നുന്നു. ഗുരു എന്നോട് നിന്റെ ഗോത്രം ഏതെന്ന് ചോദിച്ചാൽ എന്താണ് ഞാൻ പറയേണ്ടത്? അപ്പോൾ അമ്മ പറഞ്ഞു, നിന്റെ ബാല്യകാലത്തിൽ തന്നെ നിന്റെ അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ്റെ ഗോത്രമേതെന്ന് അന്വേഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഗുരു ചോദിച്ചാൽ നീ ജബാലയുടെ പുത്രൻ സത്യകാമൻ എന്ന് പറയുക. അമ്മയുടെ അനുഗ്രഹം വാങ്ങി സത്യകാമൻ ഗുരുവിനെ അന്വേഷിച്ചു പുറപ്പെട്ടു. അപ്പോൾ ഹരിദ്രുമന്റെ പുത്രനും ബ്രഹ്മജ്ഞാനിയുമായ ഗൗതമന്റെ അടുത്താണ് സത്യകാമൻ എത്തിച്ചേർന്നത്. സത്യകാമൻ ഗൗതമനെ നമസ്കരി തന്നെ ശിഷ്യനായി സ്വീകരിക്കാൻ കനിവുണ്ടാകണമെന്ന് അപേക്ഷിച്ചു. വിദ്യയാചിച്ച് മുന്നിൽ നിൽക്കുന്ന ബാലനെ ഗൗതമൻ ആപാദചൂടം ഒന്ന് നിരീക്ഷിച്ചു. എന്നിട്ട് അവനോട് ചോദിച്ചു, നീ ഏത് ഗോത്രത്തിൽപ്പെട്ടവനാണ്? ഗുരു, ക്ഷമിച്ചാലും എൻ്റെ ഗോത്രം എനിക്കറിയില്ല, അമ്മയ്ക്ക് നിശ്ചയമില്ല. ഞാൻ ജബാലയുടെ പുത്രൻ സത്യകാമനാണ് എന്ന് മാത്രമേ എനിക്കറിയൂ. അപ്പോൾ ഗുരു അവൻ്റെ വാക്കുകളിൽ പ്രീതിയുള്ളവനായി, നീ സത്യമാണ് പറഞ്ഞതെന്ന് ഞാൻ അറിയുന്നു. ഇന്നു മുതൽ നീ എൻ്റെ ശിഷ്യനായിരിക്കും. അങ്ങനെ സത്യകാമൻ വളരെ സന്തുഷ്ടനായി. ഗുരു അവനെ ആശ്രമത്തിലെ ഗോശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആരോഗ്യം നഷ്ടപ്പെട്ടതും മെലിഞ്ഞതുമായ നാനൂറ് പശുക്കളെ അദ്ദേഹം ശിഷ്യനെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ഈ പശുക്കളെ കാട്ടിൽ കൊണ്ടുപോയി തീറ്റി വളർത്തുക. ഇവ പെറ്റ് പെരുകി ആയിരം പശുക്കളാകുമ്പോൾ ആശ്രമത്തിലേക്ക് അവയുമായി തിരിച്ചു വരിക. അങ്ങനെ നമ്മുടെ സത്യകാമൻ പശുക്കളുമായി കാട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ വനം വനം പ്രകൃതിയുടെ പുസ്തകം ഇവിടെ തുറന്നു വച്ചിരിക്കുന്നു. എന്തൊരു വിസ്മയലോകം! വൻമരങ്ങൾ, മലനിരകൾ, ഹരിതാഭമായ താഴ്വാരങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, നല്ല പാട്ടുമൂളി ഒഴുകുന്ന കുഞ്ഞരുവികൾ, മലനിരയുടെ നെറുകയിൽ ചുംബിക്കുന്ന മേഘക്കീറുകൾ, എല്ലാം എല്ലാം വിസ്മയം വിടർന്ന കണ്ണുകളോടെ സത്യകാമൻ നോക്കിക്കണ്ടു. ആചാര്യന്റെ സാമീപ്യം ഇല്ലെങ്കിലും ആ വനഭൂമിയും ചുറ്റുമുള്ള വിശാലമായ ലോകവും ആത്മജ്ഞാനത്തിന്റെ ബാലപാഠങ്ങളിലേക്ക് സത്യകാമനെ നയിച്ചു. അപ്പോൾ ഈ വനാന്തരങ്ങളിൽ സുലഭമായ പുൽമേടുകളിലും അരുവിക്കരകളിലും പശുക്കൾ മേഞ്ഞു നടന്നു. അവയെ ശുശ്രൂഷിച്ചുകൊണ്ട് കൂടെ സത്യകാമനും നിഴൽ പോലെ സഞ്ചരിച്ചു. രാത്രി അവയോടൊപ്പം അവനും വിശ്രമിച്ചു. പശുക്കൾക്കെല്ലാം ആരോഗ്യവും പുഷ്ടിയും കൈവന്നു. അവയുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ കാലങ്ങൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം സത്യകാമൻ പശുക്കളെ എണ്ണി നോക്കി. അപ്പോൾ അവ ആയിരം തികഞ്ഞിരിക്കുന്നു. ഗുരു സവിധത്തിലേക്ക് മടങ്ങേണ്ട സമയം ആസന്നമായി. അപ്പോൾ ഒരു പ്രഭാതത്തിൽ മടക്കയാത്രയ്ക്ക് സത്യകാമൻ തയ്യാറാവുകയാണ് ഈ പശുക്കൂട്ടവുമായിട്ട്.
അപ്പോൾ അവൻ്റെ മുമ്പിൽ ഇങ്ങനെ പശുക്കളെല്ലാം ഇങ്ങനെ മുമ്പിൽ നിരനിരന്ന് നിന്നു. അവറ്റകളിൽ തലയെടുപ്പുള്ള ഒരു വെളുത്ത കാള സത്യകാമനോട് ചോദിക്കുന്നതായി അവന് തോന്നി, ഞാൻ നിനക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു തന്നാൽ അത് നീ സ്വീകരിക്കുമോ? അപ്പോൾ തീർച്ചയായും ഭഗവാനെ, എനിക്ക് സത്യത്തിൽ സത്യമായ ആ അറിവ് ഉപദേശിച്ചു തന്നാലും. സത്യകാമൻ വിനീതനായി. കാള അവനോട് പറഞ്ഞു, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക് ദിക്കുകൾ നാല്. ഓരോ ദിക്കും ഓരോ കല. ഈ നാല് കലകൾ ചേർന്നത് ബ്രഹ്മത്തിൻ്റെ ഒരു പാദം. ഇതിന് പ്രകാശം എന്ന് പറയുന്നു. അപ്പോൾ പ്രകാശം എന്ന ബ്രഹ്മത്തെ ഉൾക്കൊള്ളുന്നവനും പ്രകാശവാനായി തീരും. പശുക്കളുമായി സത്യകാമൻ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. മലനിരകളും നദീതടങ്ങളും പിന്നിട്ടുള്ള യാത്ര. അപ്പോൾ ജീവനിരകളുടെ അമ്മയായ ഭൂമിയുടെ വിസ്മയകരമായ ഭംഗികൾ നുകർന്നുകൊണ്ടുള്ള ആ യാത്ര അങ്ങനെ ബഹുദൂരം പിന്നിട്ടു. സന്ധ്യയായി. പശുക്കൂട്ടങ്ങളെ ഒരിടത്ത് വിശ്രമിക്കാൻ നിർത്തിയിട്ട് സത്യകാമൻ സന്ധ്യാനുഷ്ഠാനങ്ങൾ നിർവഹിച്ചു. മുമ്പിൽ അഗ്നി തെളിയിച്ച് ചമതക്കോൽ കയ്യിലെടുത്ത് വിധിപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾ തുടങ്ങിയ സത്യകാമന്റെ മുമ്പിൽ അഗ്നിദേവൻ പ്രത്യക്ഷനായി അവൻ അനുഭവപ്പെട്ടു. ആ ദേവൻ അവനോട് മന്ത്രിച്ചു, ഭൂമി, സമുദ്രം, അന്തരീക്ഷം, ആകാശം ഇവ ഓരോ കല. ഈ നാല് കലകൾ ചേർന്നതാണ് ബ്രഹ്മത്തിന്റെ ഒരു പാദം. ഇതിന് അനന്തം എന്ന് പറയും. ബ്രഹ്മത്തെ അനന്തമായി അറിയുന്നവൻ നാശമില്ലാത്ത സന്തതി പരമ്പരകളോട് കൂടിയവനാകും. സത്യകാമന്റെ മനസ്സും ശരീരവും ഉണർന്നു. അവൻ മിഴികൾ തുറക്കുമ്പോൾ അഗ്നിഭഗവാൻ മറഞ്ഞിരുന്നു. അങ്ങനെ പ്രഭാതമായി. പശുക്കളുമായി സത്യകാമൻ വീണ്ടും പുറപ്പെട്ടു. പക്ഷികൾ പറന്നകലുന്ന തെളിഞ്ഞ ആകാശത്തിന്റെ വശ്യഭംഗി അവനിൽ ആഹ്ലാദമുണർത്തി. ഒരു പറ്റം രാജഹംസങ്ങൾ അവന്റെ തലയ്ക്ക് മുകളിലൂടെ വെൺമേഘം പോലെ കടന്നു വരുന്നു. അവൻ അവയ്ക്ക് നേരെ നോക്കി നിന്നു. വെള്ളച്ചിറകുകളും ചുവന്ന ചുണ്ടുകളും പൊന്നിറമാർന്ന കാലുകളുമുള്ള ആ പക്ഷികൾ അവനെ നോക്കി ചുണ്ടുകൾ ചലിപ്പിക്കുന്നതായി തോന്നി അവന്. അവയ്ക്കെന്താണാവോ തന്നോട് പറയാനുള്ളത്? സത്യകാമൻ അതേക്കുറിച്ച് ചിന്തിച്ചു നടന്നു. അങ്ങനെ സന്ധ്യയായി. പശുക്കളെയെല്ലാം സുരക്ഷിതമായി ഒരിടത്ത് വിശ്രമിക്കാൻ അനുവദിച്ച ശേഷം സത്യകാമൻ സന്ധ്യാവന്ദനത്തിന് ഒരുക്കം ആരംഭിച്ചു. ജ്വലിച്ചുയരുന്ന അഗ്നിക്ക് അഭിമുഖമായിരുന്ന് മന്ത്രങ്ങൾ ഉരുക്കഴിച്ചു. അപ്പോൾ അഗ്നിയിൽ നിന്നും വെൺമേഘ ചിറക് വിടർത്തി ഒരു രാജഹംസം പ്രത്യക്ഷമായി എന്ന് സത്യകാമന് തോന്നി. ചുവന്ന കൊക്കുകൾ വിടർത്തി അത് എന്തോ മന്ത്രിക്കുന്നതായി സത്യകാമന് തോന്നി. സത്യകാമൻ അത് കേൾക്കുവാൻ വിനീതനായി കാതു കൂർപ്പിച്ചു. അഗ്നി, സൂര്യൻ, ചന്ദ്രൻ, മിന്നൽ ഇവ ഓരോ കല. ഈ നാല് കലകളോട് കൂടിയതാണ് ബ്രഹ്മത്തിന്റെ ഒരു പാദം. തേജസ് എന്നാണ് ഇതറിയപ്പെടുക. ബ്രഹ്മത്തെ തേജസ്സായി ആരറിയുന്നുവോ അവൻ തേജസ്വിയായി തീരുന്നു. രാജഹംസത്തിന്റെ ദിവ്യവചസ്സുകൾ സത്യകാമൻ തന്നിലേക്ക് ഏറ്റുവാങ്ങി.
അടുത്ത പ്രഭാതത്തിൽ ഗോവൃന്ദവുമായി സത്യകാമൻ യാത്രയായി. പ്രകൃതിയുടെ മനോഹാരിതകൾ, ജീവന്റെ സ്പന്ദനങ്ങൾ എല്ലാം തൊട്ടറിഞ്ഞ് ഒരു തടാക തീരത്ത് എത്തിച്ചേർന്നു. തലയ്ക്ക് മുകളിൽ മധ്യാഹ്ന സൂര്യൻ എരിയുന്നു. പശുക്കൾ തടാകത്തിലെ വെള്ളം കുടിച്ച് ക്ഷീണമകറ്റി വിശ്രമിച്ചു. അടിത്തട്ട് തെളിഞ്ഞ തടാകത്തിൽ മത്സ്യങ്ങൾ നീന്തുന്ന കാഴ്ച നയനാഭിരാമമായി. നീർക്കിളികൾ തീരത്ത് പറന്നു നടക്കുന്നു. പൂക്കളും ശലഭങ്ങളും കാടിന്റെ അഴകിന് മാറ്റുകൂട്ടുന്നു. തെളിഞ്ഞ നീലാകാശത്ത് പറന്നകലുന്ന പറവകൾ, മുളങ്കൂട്ടങ്ങൾക്കിടയിൽ കാറ്റിന്റെ ഗീതാലാപനം സത്യകാമന്റെ മനസ്സിൽ ആനന്ദ നിർവൃതി അണയിച്ചു. അങ്ങനെ പശുക്കളെ മുന്നിൽ നടത്തി സത്യകാമൻ പിന്നെയും ബഹുദൂരം പിന്നിട്ടു. സന്ധ്യയായതോടെ യാത്ര നിർത്തി. പതിവ് പോലെ സന്ധ്യാവന്ദനത്തിന് ഒരുക്കമായി. ചമത കയ്യിലെടുത്ത് സത്യകാമൻ ഹോമാഗ്നി തെളിയിച്ചു. തീജ്വാലകളിലേക്ക് മിഴികൾ ഊന്നി സന്ധ്യാവന്ദനം മുഴുമിപ്പിക്കുമ്പോൾ ചിറക് വിടർത്തിയ ഒരു നീർക്കാക്ക അഗ്നിയിൽ നിന്ന് ഉയിർപ്പുകൊണ്ട് തന്നോടെന്തോ പറയും പോലെ സത്യകാമന് തോന്നി. നീർക്കാക്ക വിളിച്ചു, സത്യകാമ. സത്യകാമൻ വിനയപൂർവ്വം ശിരസ് നമിച്ചു. പ്രാണൻ, ചക്ഷുസ്, ഗോത്രം, മനസ്സ് ഇവ ഓരോ കല. ഈ നാല് കലകളും ചേർന്നത് ബ്രഹ്മത്തിന്റെ ഒരു പാദം. അതാണ് ആശ്രയം എന്നാണ് ഇതിനെ പറയുന്നത്. ബ്രഹ്മത്തെ ആശ്രയം എന്നറിയുന്നവന് എങ്ങും ആശ്രയമുണ്ടായിരിക്കും. കാലം തന്നിലേക്ക് നിറച്ച പ്രകൃതി പാഠങ്ങൾ, ആത്മാവിൽ ഇറ്റിച്ച ജ്യോതിസ്ഫുരണങ്ങൾ എല്ലാം നിറവോടെ ഏറ്റുവാങ്ങി സത്യകാമൻ നിദ്രയുടെ മടിത്തട്ടിലേക്ക് അമർന്നു. അങ്ങനെ വീണ്ടും പുതിയ പ്രഭാതം വന്നു. പശുക്കൂട്ടവുമായി സത്യകാമൻ നടന്നു. വൈകാതെ ആശ്രമാങ്കണത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ആചാര്യപാദങ്ങളിൽ സാഷ്ടാംഗ നമസ്കാരം ചെയ്ത ശിഷ്യനെ ഗൗതമൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഉണ്ണി സത്യകാമ, നീ ഒരു ബ്രഹ്മജ്ഞാനിയെ പോലെ ശോഭിക്കുന്നു. ആരാണ് നിനക്ക് ബ്രഹ്മത്വം ഉപദേശിച്ചു തന്നത്? മനുഷ്യരാരുമല്ല ഗുരു, സത്യകാമൻ പറഞ്ഞു. പിന്നെ ആര്? ഗുരുവിന്റെ ചോദ്യത്തിന് ഉത്തരമായി സത്യകാമൻ തനിക്കു കൈവന്ന അനുഭവങ്ങളെക്കുറിച്ച് ഗുരുവിനോട് വിസ്തരിച്ചു. ഒടുവിൽ ആചാര്യനോട് അയാൾ അപേക്ഷിച്ചു, അങ്ങ് തന്നെ എനിക്ക് വിദ്യകൾ ഉപദേശിച്ചു തരണം. ഗുരുകാരുണ്യം അനർഗള പ്രവാഹമായി സത്യകാമനിലേക്ക് ഒഴുകിയെത്തി. സത്യകാമൻ അനുഭവിച്ചറിഞ്ഞ ആ വിദ്യ തന്നെ ഗുരു ആവർത്തിച്ചുറപ്പിച്ചു. പൂർണ്ണകാമനായി ആ ശിഷ്യൻ ഗുരുകുലം വിട്ടിറങ്ങി.